ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. നാളെ നേരത്തെ ബക്രീദ് പ്രമാണിച്ച് അവധി ഉണ്ടായിരുന്നു, അത് മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ അറിയുക, ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ജൂൺ ആറാം തീയതി ബക്രീദ് പ്രമാണിച്ച് നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ എന്റെ സബ്സ്ക്രൈബേഴ്സിനും ബക്രീദ് ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുവാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ എമർജൻസി നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരും ഈ അപ്ഡേറ്റിനെ കുറിച്ച് അറിയട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.